വാർത്തകളിൽ നിറഞ്ഞുനിന്ന ഹരിയാനയിലെ ഭീമൻ പോത്ത് സുൽത്താൻ ജോട്ടെ ചത്തു. പെട്ടെന്നുള്ള ഹൃദയാഘാതമാണ് സുൽത്താന്റെ ജീവനെടുത്തത്. ഹരിയാനയിലെ കൈത്തലിലെ സുരേഷ് ബെനിവാലയുടേതായിരുന്നു 21 കോടിയോളം രൂപ വില പറഞ്ഞ സുൽത്താൻ എന്ന പോത്ത്. 1200 കിലോ തൂക്കമുണ്ടായിരുന്ന ഭീമൻ പോത്തായിരുന്നു സുൽത്താൻ. 6 അടി നീളമുണ്ടായിരുന്ന സുൽത്താൻ 15 കിലോ ആപ്പിളും 20 കിലോ ക്യാരറ്റുമാണ് ഓരോ ദിവസവും അകത്താക്കിയിരുന്നത്. ഇതിനു പുറമെ പാലും കിലോ കണക്കിന് പച്ചിലയും വൈക്കോലും ആഹാരമാക്കിയിരുന്നു. വൈകുന്നേരങ്ങളിൽ വീര്യം കുറഞ്ഞ മദ്യം കുടിക്കുന്നതും സുൽത്താന്റെ സവിശേഷതയായിരുന്നു. 2013-ൽ ജാർ, കർണാൽ, ഹിസാർ എന്നിവിടങ്ങളിൽ സംഘടിപ്പിച്ച അഖിലേന്ത്യാ ആനിമൽ ബ്യൂട്ടി മത്സരത്തിലെ ജേതാവായിരുന്നു സുൽത്താൻ. രാജസ്ഥാനിലെ പുഷ്കർ കന്നുകാലി മേളയിൽ ഒരു മൃഗസ്നേഹി 21 കോടി രൂപയാണ് വാഗ്ദാനം ചെയ്തത്. പക്ഷേ സുൽത്താനെ വിൽക്കാൻ ഉടമ നരേഷ് തയ്യാറായിരുന്നില്ല. സുൽത്താൻ സ്വന്തം കുട്ടിയെപ്പോലെയായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സുൽത്താന്റെ പ്രശസ്തി രാജ്യവ്യാപകമായതോടെ സുൽത്താന്റെ ബീജത്തിനായുള്ള ആവശ്യവും വർദ്ധിച്ചു. ഓരോ വർഷവും സുൽത്താൻ ഏകദേശം 1 കോടി രൂപയുടെ വരുമാനം ഉടമയ്ക്ക് ഉണ്ടാക്കിക്കൊടുത്തിരുന്നു.